Thrissur Kunnamkulam magistrate കോടതിയിൽ മോഷണശ്രമം തിരിച്ചറിഞ്ഞ സെക്യൂരിറ്റിയെ കമ്പിപ്പാര കാട്ടി ഭീഷണിപ്പെടുത്തിയ മോഷ്ടാവ് നിമിഷങ്ങൾക്കുള്ളിൽ രക്ഷപ്പെട്ടു. പിന്നാലെ പ്രദേശത്തെ ഒരു വീട്ടിൽ നിന്നും ബൈക്ക് മോഷണം പോയതിലും ദുരൂഹത.
നഗരമധ്യത്തിലെ അതീവ സുരക്ഷാ മേഖലയായ Kunnamkulam judicial first class magistrate കോടതിയിൽ പുലർച്ചെ 1 മണിയോടെയാണ് മോഷണശ്രമം നടന്നത്. കോടതിയുടെ ഓഫീസ് മുറിയുടെ വാതിലിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് റെക്കോർഡ് റൂമിന്റെ വാതിൽ പൊളിക്കാനാണ് ശ്രമിച്ചത്. ശബ്ദം കേട്ട് സെക്യൂരിറ്റി ഉടൻ ഇവിടേക്കെത്തി. പിടിക്കപ്പെടുമെന്ന് തോന്നിയ മോഷ്ടാവ് കയ്യിലിരുന്ന കമ്പിപ്പാര ഉപയോഗിച്ച് സെക്യൂരിറ്റിയെ അടിക്കാൻ ശ്രമിക്കുകയും പിന്നാലെ കോടതി വളപ്പിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ഹിന്ദി സംസാരിക്കുന്ന ആളാണ് മോഷണത്തിന് ശ്രമിച്ചതെന്നാണ് സെക്യൂരിറ്റി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇയാളെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചതോടെ സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. സംഭവം നടന്ന അരമണിക്കൂറിനകമാണ് കോടതി പരിസരത്തെ താമസക്കാരനായ കക്കാട് സ്വദേശി വിനീഷിന്റെ ബൈക്കും മോഷണം പോയത്. വീടിന്റെ മുൻവശത്ത് പാർക്ക് ചെയ്തിരുന്ന 80,000 രൂപ വിലമതിക്കുന്ന ഹീറോ HF deluxe ബൈക്കാണ് മോഷ്ടിക്കപ്പെട്ടത്. ഇരു സംഭവങ്ങളിലും കേസെടുത്ത കുന്നംകുളം പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായും പ്രതിയെ ഉടൻ കണ്ടെത്താനാകുമെന്നും പോലീസ് അറിയിച്ചു. News Malayalam, Thrissur.